എന്റെ പൊന്നു മോളെ, നിനക്ക് ഇവിടുത്തെ പല കാര്യങ്ങളും അറിയില്ല. അമ്മായച്ചനും അമ്മായിയമ്മയും കാര്യം അച്ഛനും അമ്മയെന്നൊക്കെ വിളിക്കും, പക്ഷേ ഉണ്ടല്ലോ തനി കൊണ എനിക്കറിയണ കൂട്ട് നിനക്കറിയില്ലല്ലോ. ആവശ്യമില്ലാണ്ട് ഓവറായിട്ട് ഒന്നിനും കയറി ഇടപെടാൻ നിൽക്കണ്ട. അവരായി അവരുടെ പാടായി. ആവശ്യമില്ലാതെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുവോ അല്ലെ അഭിപ്രായം പറയുകയോ ഒന്നും വേണ്ട. നമ്മൾ നമ്മുടെ ഒരു സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് വിലയുണ്ടാവും. എനിക്കൊക്കെ തുടക്കകാലത്ത് വല്ലാത്ത ബുദ്ധിമുട്ട് പറ്റിപ്പോയി. ഞാനൊക്കെ വന്ന സമയത്ത് എല്ലാ പണിയും അങ്ങ് ചെയ്ത് നല്ല വാക്ക് കേൾപ്പിക്കാനേ ഏഹ് വലിയ കാര്യത്തിൽ ഇടപെട്ടിട്ട് എന്തായി, മൊത്തം പണി എൻ്റെ തലയിൽ. ആ തള്ള ഒരു കാര്യവും ചെയ്യത്തില്ല. ഇപ്പൊ നിനക്ക് ഇവിടെ വന്നിട്ട് രണ്ടാഴ്ചയായിട്ട് നിനക്ക് തോന്നണല്ലേ, കണ്ട് മനസ്സിലാവല്ലേ? അതുകൊണ്ടാ പറയണത്, ഒരു പരിധി കൂടുതൽ ഒരു കാര്യവും ചെയ്യാൻ നിൽക്കണ്ട. അമ്മായിയമ്മേനെ അമ്മയാക്കാൻ നോക്കരുത്. ആ സാധനം നമ്മുടെ തലയിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. എന്റെ ചേച്ചി എല്ലാ ദിവസവും രാവിലെ വന്ന് എന്നെ ഇങ്ങനെ ഉപദേശിച്ച് നിനക്ക് വല്ല സമാധാനക്കേടാണോ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കാണ്. കാര്യം നിന്റെ ഭർത്താവിനെ ഇനി ഞാൻ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചിട്ട് ഇനിയുള്ള ജീവിതകാലം മൊത്തം നിന്റെ ഉപദേശം കേട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് വരത്തില്ല കേട്ടാ. എന്താണിത്, ഞാൻ നോക്കി കണ്ടൊക്കെ ചെയ്തോളാം. എനിക്കറിയാം നിനക്ക് വന്ന ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് വരാണ്ടിരിക്കാനാണ് നീ എന്നെ ഇങ്ങനൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്നത് എനിക്കറിയാം. പക്ഷേ ചേച്ചി ഇത് എല്ലാ ദിവസവും ബോറടിക്കണ്. ഞാൻ നോക്കി കണ്ടൊക്കെ ചെയ്തോളാം. ഉം നിനക്കിപ്പോ ഞാൻ പറഞ്ഞതിന്റെ ഒരു വിലയും മനസ്സിലാവില്ല. എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവണം നിനക്കത് മനസ്സിലാവുള്ളൂ. ഇവിടത്തെ ഇവിടെ കിടന്ന് അനുഭവിച്ച് എനിക്കല്ലേ അറിയുള്ളൂ. ഇപ്പൊ കാണുന്ന അമ്മായിയമ്മ അല്ല തള്ള. ആ തള്ളയുടെ മനസ്സിൽ വേറൊരു രൂപം ഉണ്ടെന്ന് തന്നെ പറയാം. ഇറങ്ങും അങ്ങനെ ചില സമയത്ത് ഭദ്രകാളി ഇളകളൂട്ടന്നെ ഇളകും. നിനക്ക് അറിയാത്തോണ്ടാണ് അതൊക്കെ നിനക്ക് മുൻകൂട്ടി ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരണം. നീ ഇതൊക്കെ കണ്ടും കണ്ടും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയാണിത് പറഞ്ഞു തരണേ. ആ ശരി ചേച്ചി, മര്യാദക്ക് ജീവിച്ചോട്ടെ ചെല്ലാം പറഞ്ഞു തരുമ്പോ അവൾക്ക് എടുത്ത് ചൂടാവുന്ന എടുത്തിട്ട് നീ നന്നായിട്ട് ജീവിച്ച് നിനക്ക് കൊള്ളാം, അത്ര തന്നെ അല്ലേ? ആഹാ, നീ ഇവിടെ ഇരിക്കായിരുന്നാ? നിന്നോട് ഞാൻ കുറച്ച് ദിവസമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചാ, നിന്റെ സ്കിൻ എങ്ങനെ ഇത്ര നല്ല ബ്രൈറ്റനായിട്ട് അടിപൊളിയായത്? നന്നായിട്ട് വെളുത്തൂടി. വെളുക്ക് മാത്രമല്ല നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു സ്കിൻ ടോൺ ആയല്ലോ നിന്റെ. നീ എന്റെ മോൻ കണ്ട ഭയങ്കര ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ആകെ ഫുള്ള് ഡള്ളായി അലമ്പായി. നോക്കി എങ്ങനെ ഇരുന്ന് ഞാനാ ഇപ്പൊ ഇങ്ങനെ ആയെന്ന് ആലോചിച്ച് നോക്കി. എന്റെ ചേച്ചി നിനക്ക് ഓർമ്മയില്ലേ, ഇതായിരുന്നു എന്റെ സ്കിന്ന്. എന്ത് മോശമായിരുന്നു. എനിക്കിത്ര മാറ്റം വരാനുള്ള കാരണം എന്റെ ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തൊരു പ്രൊഡക്റ്റ് കാരണമാണ്. നീയൊക്കെ എന്താ അനിയത്തിയടി, അത് ഏത് പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞു തന്നൂടെ? ഞാൻ യൂസ് ചെയ്യുന്നതാണ് HIMALAYA brightening vitamin C orange face serum. എന്റെ ചേച്ചി ഇതുണ്ടല്ലോ, വെറും മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ സ്കിന്ന് വിസിബിളി ബ്രൈറ്റർ ആക്കാനും പിന്നെ നല്ലൊരു ഗ്ലോയിങ് സ്കിൻ അല്ലെങ്കിൽ നല്ലൊരു ഈവൻ സ്കിൻ ടോൺ നൽകുന്നുണ്ട്. ഇതിൽ പത്ത് മടങ്ങ് നിയാസിനമൈഡ് ഉണ്ട്, കൂടാതെ അഞ്ച് മടങ്ങ് വിറ്റമിൻ സിയും. ഇത് നമ്മുടെ സ്കിന്നിന് ഡൾനെസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഒരു നാച്ചുറൽ ഗ്ലോയും റേഡിയന്റ് ലുക്കും നൽകുന്നുണ്ട്. അതുപോലെ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്ത് നമ്മുടെ സ്കിൻ ഗ്ലോ ഇംപ്രൂവ് ചെയ്യാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. എന്റെ സ്കിൻ ഇത്ര അടിപൊളിയായത് ഇത് കാരണമല്ലേ? ആണല്ലേ? എന്റെ ചേച്ചി ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയോ? ഒരു ടു ടു ത്രീ ഡ്രോപ്സ് എടുത്തിട്ട് ഫേസിലും നെക്കിലും ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് തേക്കുക. നമ്മൾ ഈ ഡ്രോപ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് അബ്സോർബ് ആയിക്കോളും. എന്നിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതി. എന്തായാലും കേട്ടിടത്തോളം കൊള്ളാം. നീ അതിങ്ങ് തന്നാ ഞാനത് യൂസ് ചെയ്ത് നോക്കട്ടെ. അയ്യടാ, ഇപ്പൊ ഞാനങ്ങ് തരാം. ചേച്ചിക്ക് വേണമെങ്കിൽ Amazon ഇലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും പിന്നെ ഹിമാലയയുടെ വെബ്സൈറ്റിലും ഉണ്ട്. അങ്ങനെ കയറി വാങ്ങിച്ചോ. ഇനി ഇതൊന്നും കൂടാതെ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വാങ്ങിച്ചോ. ആഹാ, എന്ന് ഞാൻ ഇന്ന് തന്നെ വാങ്ങിക്കും. എന്നിട്ട് ഞാൻ യൂസ് ചെയ്ത് നിന്നേക്കാൾ നല്ല അടിപൊളി ഓടി. ആ കൊള്ളാല്ലേ നീ. ഉം.
അല്ലല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായില്ലേ? എടി നിനക്ക് ഇവിടെ എന്തെങ്കിലും പണി ചെയ്തൂടെ? നിന്റെ സ്വന്തം കൂടപ്പുറപ്പിലടി ഞാൻ. ഏ ഇവിടെ കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്തിട്ട് ഒരു മനസാക്ഷിയിലടി. നിന്റെ തുണി പോലും ഞാനല്ലേ അലക്കണത്. ഏ നിനക്കൊന്ന് അടിച്ചു വാരുക തുടക്കി എന്തെങ്കിലും ഒന്ന് ചെയ്തുകൂടെടി? എന്റെ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാഴ്ചയൊക്കെ ആവണല്ലേ ഉള്ളൂ. അതിനുള്ളിൽ എങ്ങനെയാ ഇപ്പൊ പണിയൊക്കെ ചെയ്തു തുടങ്ങണം? എനിക്ക് വയ്യ. ഒരു രണ്ടു ദിവസം കൂടെ കഴിയട്ടെ ചേച്ചി. നീ കുറച്ച് ദിവസം കൂടെ അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്യുന്നേ. ഓ, ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ പണിയൊക്കെ ചെയ്തു തുടങ്ങാം. ഇപ്പൊ എനിക്ക് വയ്യ. അയ്യയ്യയ്യേ, കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ചെയ്ത് പോരാ, ഇനി രണ്ടു ദിവസം വേണോ? നീ ഇങ്ങനെയാണെങ്കിൽ ഒരു കാലത്തും പണിയെടുക്കില്ലല്ലോ. എന്റെ പൊന്നു മോളെ, ഒന്നുമില്ല ഞാൻ നിന്റെ കൂടപ്പുറപ്പല്ലേ, ഒരേ ഒരു കൂടപ്പുറപ്പല്ലേ. ഏ നീയും കൂടെ വന്നതിന് ശേഷം ഇരട്ടി പണിയാണ്. ഞാനിവിടെ ഒറ്റയ്ക്കെടുത്ത് കഷ്ടപ്പെടുകയല്ലേടി. എടി വേറെ വല്ല അന്യന്മാരോടാണ് എനിക്കിങ്ങനെ പറയാൻ പറ്റുമോ? എന്റെ ചേച്ചി ആയതുകൊണ്ടല്ലേ പറയണു. നീ ചെയ്യുന്നേ, ചെറുതായിട്ടെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കടി. ദേ നമ്മുടെ വീട്ടിൽ കിടന്ന് വർത്താനം പറഞ്ഞോട്ട് എന്നോട് ഇവിടെ കിടന്ന് ചൊറിയാൻ വരില്ല കേട്ടോ. എന്റെ സ്വഭാവം നിനക്ക് അറിയില്ല. ആ ഇത് വെറുതെ വഴക്കുണ്ടാക്കാൻ വരില്ലേ? ഞാൻ പറഞ്ഞല്ലോ രണ്ടു ദിവസം ചെയ്യാന്ന്, പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു തരാം. ഷൂ മിണ്ടാതിരി അവിടെ നിന്നിട്ട്. നമ്മള് വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കണ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കല്ലേ. എടി നമ്മൾ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കാണ് നടക്കണത്. ഒരു വീട്ടിൽ നിന്ന് രണ്ട് പിള്ളേർ കിടന്ന് ഇവിടെ വഴക്കുണ്ടാക്കിയാൽ അയൽവക്കക്കാരൊക്കെ എന്ത് പറയും? നീ മിണ്ടായിരുന്നു, നീ പണി ചെയ്തില്ലേലും വേണ്ടില്ല, മിണ്ടായിരിക്കും മിണ്ടായിരുന്നു. നീ ഒച്ചെടുത്ത് ഇവിടെ വർത്താനം പറഞ്ഞാണ്ടല്ലോ. മിണ്ടല്ലേട്ടാ മിണ്ടല്ലേ, ഞാൻ ചെയ്തോളാം. എന്റെ പൊന്നൂ. അമ്മേ, കിട്ടുവിന്റെ സ്കൂൾ എന്തായാലും വെള്ളിയാഴ്ച അടക്കില്ലേ? അപ്പൊ ഞാൻ വിചാരിക്കുക, ഷൂ ശരിയാണല്ലോ, കിട്ടുവിന്റെ സ്കൂൾ അടച്ചല്ലേ. ആ പത്ത് ദിവസം അവധിയുണ്ട്. അപ്പൊ പിന്നെ കൊച്ചാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് കിടന്ന് പറയുന്നുണ്ട് സ്കൂൾ അടയ്ക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴേ കൊച്ചു കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മമ്മ വീട്ടിൽ പോയി നിൽക്കണം പത്ത് ദിവസം. എന്തായാലും വെക്കേഷൻ എല്ലാ കൊല്ലവും ഞാൻ പോയി നിൽക്കാറുള്ളതല്ലേ. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും നാളെ പോവാന്ന് വിചാരിക്കണം. ചേട്ടനോട് ചോദിച്ചപ്പോ ചേട്ടൻ നാളെ പോയിക്കോളാനാ പറഞ്ഞത്. ആ എല്ലാ പ്രാവശ്യവും വെക്കേഷന് പോണല്ലേ, എന്തിനാണ് ഈ പ്രാവശ്യമായിട്ട് മുടക്കാൻ നിൽക്കണത്? പൊക്കോ. ആ ചേച്ചി നീ വീട്ടിൽ പോണോ? പത്ത് ദിവസം വീട്ടിൽ പോയിക്കല്ലേ? ഞാനും വരാം അമ്മ. ഞങ്ങള് തമ്മിൽ നാളെ തന്നെ പോവാ കേട്ടമ്മേ. അയ്യോ മോളെ, നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിലുള്ളതല്ലേ? ഏ നിങ്ങൾക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അവള് കല്യാണത്തിന് പോലും നിന്റെ ചേച്ചിക്ക് മര്യാദയ്ക്ക് വീട്ടിൽ പോയി നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടല്ലേ പൊക്കോളാൻ പറയണത്. പിന്നെ കൊച്ചിന് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ. മോള് രണ്ടാഴ്ചയല്ലേ ഉള്ളൂ കല്യാണം കഴിഞ്ഞ് വന്നിട്ട്. ഏ ഇനിയും പോവാൻ സമയമുണ്ടല്ലോ. മോള് പോണ്ട, അവള് പോയിട്ട് വരട്ടെ. ഏ ചേച്ചി പോയിട്ട് വരട്ടെ. അത് പിന്നെ ചേച്ചി എപ്പോഴും കൊച്ചിന് സ്കൂൾ അടച്ചിട്ട് അവിടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോ ഞാനും അവിടെ ഉണ്ടാവാറില്ലേ? ഞാൻ ഹോസ്റ്റലിലാണെങ്കിൽ കൂടി വന്ന് നിൽക്കും ചേച്ചി ഉള്ളപ്പോ. ഈ പ്രാവശ്യം കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിൽ തന്നെ വന്നെന്ന് വിചാരിച്ച് ചേച്ചി പോകുമ്പോ എനിക്ക് വിഷമാവില്ലമ്മേ. ചേച്ചി അവിടെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് സന്തോഷമായിരിക്കുമ്പോ എനിക്ക് ഇവിടെ മാത്രമായിട്ടിരുന്നാൽ ശരിയാവില്ലമ്മ, എനിക്ക് വിഷമാവും. ഞാൻ ചേട്ടനോട് ചോദിച്ചോളാം, ചേട്ടൻ പൊക്കോളാൻ പറയും. ഏ കുഴപ്പമില്ല. അല്ല അത് അല്ലമ്മ അത് ശരിയാ. ഞാൻ എപ്പോഴും വീട്ടിൽ പോയി നിൽക്കുമ്പോ അവളും ഉണ്ടാവാറില്ലേ. പിന്നെ അവൾ ഈ പ്രാവശ്യം ഞാൻ മാത്രം പോയി കഴിഞ്ഞാൽ വീട്ടിലെ അച്ഛനമ്മയ്ക്കും വിഷമാവും, പിന്നെ എനിക്കും വിഷമാവും. ഞാൻ ഇവളോട് ഒറ്റയ്ക്ക് നിർത്തിയിട്ട്, ഒറ്റയ്ക്കെന്നല്ല ഇത്രയും ദിവസം ഞാനും ഉണ്ടായിരുന്നല്ലോ.
ഇവക്കും വിഷമാവുമേ, ഇവളോട് വന്നോട്ടെ, ഞങ്ങൾ പത്ത് ദിവസം നിന്നിട്ട് അവിടെ നിന്ന് വരാലോ.
അത് പിന്നെ നിങ്ങൾ രണ്ടുപേരോട് പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേ? ഞാനും അച്ഛനും. എനിക്ക് എന്തൊക്കെ അസുഖങ്ങളാണ്, നടുവയ്യ, കൈ വയ്യ, കാല് വയ്യ. ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുക്കണ്ടേ? ഓ ശരിയാവില്ല, നിങ്ങൾ ആരെങ്കിലും ഒരാൾ പോ.
അയ്യേ, അമ്മയ്ക്ക് എന്ത് സുഖം? അമ്മ പയറ് പോലെ നടക്കല്ലേ, അമ്മയ്ക്ക് ഇപ്പൊ എന്താ സുഖം അല്ലേ? അമ്മയ്ക്ക് ഇപ്പൊ പ്രത്യേകിച്ച് വയ്യായൊന്നും ഇല്ലല്ലോ.
ശരി, എന്തേലും ചെയ്. ഇതിപ്പോ ഞാനിപ്പോ എന്തേലും പറഞ്ഞിട്ട് നിങ്ങക്ക് വിഷമാവണ്ട. പോ, പോയിട്ട് വരാൻ നോക്ക് എല്ലാം പറ്റും.
അയ്യോ, അമ്മ നല്ല പൊന്നമ്മയാ. ചേച്ചി എന്നാ ഞാൻ തുണിയൊക്കെ ഇന്നെ എടുത്ത് വെക്കട്ടെ കേട്ടോ, എനിക്ക് വയ്യ. ഇത് പാക്ക് ചെയ്യാം. ശരി.
ഓ, ഒരു വീട്ടിൽ നിന്ന് കെട്ടിയ ഇങ്ങനെ ഉപദ്രവമുണ്ട് ഞാൻ അറിഞ്ഞില്ല. ശ്ശേ, എന്തൊരു കഷ്ടമാണിത്. ഞാൻ വിചാരിച്ചത് ഒരു വീട്ടിൽ നിന്നാണ് രണ്ട് പെൺപിള്ളേര് ഒരേ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലല്ലോ, ഇവിടെ തമ്മിൽ തല്ലും വഴക്കൊന്നും ഉണ്ടാവില്ലെന്നും വിചാരിച്ചോണ്ട് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചു. ഇതിന് ഇങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടെന്ന് ഇങ്ങനെ ഒരു മറുവശം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യയ്യയ്യോ, ഇതിങ്ങനെ തുടർന്നാ ശരിയാവുകയില്ല. ഇതുങ്ങളെ തമ്മിൽ തെറ്റിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. ഇങ്ങനെ അടയും ചക്കരയും പോലെ ചേച്ചി അനിയത്തിയായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വീട് വീടാവത്തില്ലല്ലോ. ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ വീട് വീടാവത്തുള്ളൂ. ഇവരെ തമ്മിൽ തെറ്റിച്ചേ പറ്റൂ. എനിക്കത് പറ്റും, എന്നെ കൊണ്ടത് സാധിക്കും. കാണിച്ചു തരാം.
എന്റെ അമ്മ, അമ്മയ്ക്ക് വെറുതെ തോന്നിയായിരിക്കും. അവൾ എന്നെ കുറിച്ച് അങ്ങനെയൊന്നും പറയില്ല അമ്മേ. കാര്യം നിന്റെ അനിയത്തിയൊക്കെ തന്നെ സമ്മതിച്ച് സമ്മതിച്ച് ഏ പക്ഷെ നിന്നെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാ എനിക്ക് നോവത്തില്ലേ? നീ എത്രയൊക്കെയായാലും എന്റെ മൂത്ത മോന്റെ ഭാര്യയാണ്. ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി വന്നത് നീയാണ്. നിന്നെ കഴിഞ്ഞ് എനിക്ക് അവളുള്ളൂ. ഏ അവളത് പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് സത്യം പറഞ്ഞ വിഷമമായി പോയി മോളെ. ഏ ഒരു സ്വന്തം ചേച്ചിയെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയാന്നൊക്കെ പറഞ്ഞാ എന്നോട് പറഞ്ഞ മോളെ നിങ്ങളുടെ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടായിക്കണത് മൊത്തം നീയാണെന്ന്. പിന്നെ അത് മാത്രമല്ല, അനിയത്തിയുടെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കണ കാര്യം പറഞ്ഞപ്പോൾ നീ എന്താ കണ്ട് ഉടക്ക് പറഞ്ഞെന്നോ സ്വർണ്ണം എടുക്കണ്ടെന്നോ എന്താണ്ടൊക്കെ പറഞ്ഞു നീ. ഇത്രയൊക്കെയായാലും അവൾ എൻ്റെ കൂടപ്പിറപ്പല്ലമ്മേ, അവൾ എന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ വഴിയില്ല. അമ്മയ്ക്ക് വെറുതെ തോന്നണ.
അല്ല മോളെ, എന്താ അങ്ങനെ ഒരു വർത്താനം? അപ്പൊ ഞാൻ നുണ പറയാന്നാ? ഏ എത്രയൊക്കെയായാലും ഞാൻ നിന്നെ സ്വന്തം മോളെ പോലെ കണ്ടിട്ടുള്ളൂ ട്ടാ.
അയ്യോ അമ്മ നുണ പറഞ്ഞൊന്നല്ല, പക്ഷെ എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റണില്ല.
ഞാൻ അറിഞ്ഞ കാര്യം നിന്റെ അടുത്ത് പറഞ്ഞു, നീ അത് വിശ്വസിക്കുകയോ വിശ്വസിക്കാണ്ടിരിക്കുകയോ ചെയ്. പക്ഷെ എത്രയൊക്കെ ആയാലും നീ കൂടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നാലഞ്ച് കൊല്ലമായില്ലേ, അത് വന്നിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. പക്ഷെ എത്രയായാലും എനിക്ക് നീയാണ് എൻ്റെ ആദ്യത്തെ മുൻഗണന. അതുകൊണ്ട് നിന്നെക്കുറിച്ചൊരു മോശമായിട്ടൊരു കാര്യം പറഞ്ഞപ്പോൾ അതിപ്പോൾ നിന്റെ അമ്മ പറഞ്ഞാലും ഞാൻ നിന്റെ അടുത്ത് വന്ന് പറയും, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണേ. ഏ അത് ഞാൻ അറിയിച്ചെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ മോളെ.
എന്റെ മോളെ, സത്യമായിട്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമായി മോളെ. എന്ന് വെച്ചാല് സ്വന്തം ചേച്ചിയല്ല അനിയത്തിയെ കുറിച്ച് ഇങ്ങനെ പറയണത് എൻ്റെ അടുത്ത് പറഞ്ഞു മോളെ. മോളുടെ ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മോള് ഒരു പണി ഇവിടെ ചെയ്യില്ല, ഏഹ് ഇവിടെ മൊബൈൽ നോക്കി ഭക്ഷണം കഴിച്ചിരിക്കണം, മോക്കടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അമ്മയും അച്ഛനൊക്കെ ആയിട്ട് വഴക്കാണ്, പിന്നെ എന്ത് പറഞ്ഞാലും അഹങ്കാരം പിടിച്ച് വർത്താനം പറയുള്ളൂ എന്നൊക്കെയാണ് മോളുടെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്. കാര്യം നിങ്ങൾ കൂടപ്പിറപ്പുകളൊക്കെ ആയിരിക്കും, പക്ഷെ ഒരു ചേച്ചി അനിയത്തിയെ കുറിച്ച് പറയാൻ പറ്റിയ വർത്താനാണോ? ഒരു അമ്മായിയമ്മയോട് പറയാൻ പറ്റുന്ന വർത്താനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
കാര്യം എനിക്ക് ഇച്ചിരി പണിയാനൊക്കെ മടിയുണ്ടെന്ന് വിചാരിച്ച് ചേച്ചി അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ അമ്മേ.
സത്യം പറഞ്ഞാണ്ടല്ലോ എനിക്ക് നല്ല വിഷമായി മോളെ. പിന്നെ എത്രയൊക്കെ ആയാലും മോളെ ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ളൂ വന്നിട്ടെങ്കിലും നമ്മൾ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. ഏഹ് എനിക്കിന്ന് മോളെ ഒരു സ്വന്തം എൻ്റെ പൂർവ്വജന്മത്തിൽ എനിക്ക് എന്നെ എനിക്ക് പിറക്കാതെ പോയൊരു മോള്, അല്ലെ ഞാൻ എന്നോ എന്തോ ഒരു ഒരു ബന്ധം എനിക്ക് മോളായിട്ട് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ മോള് ചേച്ചി പറഞ്ഞ കാര്യം പോലും ഞാൻ വന്ന് പറയണത്. എനിക്ക് മോളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. മോളിത് പോയി ചോദിക്കൊന്നും വേണ്ട, നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ.
അല്ല നിങ്ങൾ എത്രയൊക്കെ ചേച്ചി അനിയത്തിമാരാന്ന് പറഞ്ഞാലും വേറൊരു വശം ഇതിലുണ്ട്. ഏ മോക്കടെ ഭർത്താവിന്റെ ചേട്ടന്റെ ഭാര്യ, ആ രീതി കണ്ടാ മതി. ഏ എത്രയൊക്കെയായാലും രണ്ട് കുടുംബമാണ്. ഏ അത് രണ്ട് കുടുംബം തന്നെയല്ലേ. നാളെ നിങ്ങക്ക് പിള്ളേരുണ്ടാവുമ്പോ വേറെ കുടുംബാണ്. ആ രീതിയിലേ കാണാൻ പാടുള്ളൂ. അമ്മ ഉള്ളതുകൊണ്ട് എനിക്കിതൊക്കെ അറിയാൻ പറ്റി. ചേച്ചി ഇനി ആരോടൊക്കെ പറഞ്ഞു നടക്കണ്ടാവേ. ആ ഞാനിത് പറഞ്ഞു നിങ്ങളെ തമ്മിൽ വഴ എന്താണ് പുതിയ മരുമോളും അമ്മായിയമ്മയും തമ്മിലൊരു ചർച്ച? എന്നാലും എന്റെ ചേച്ചി നീ എന്നെ കുറിച്ച് കുറ്റം അമ്മയോട് പറഞ്ഞല്ല.
അയ്യോ മിണ്ടാതിരി മോളെ, മിണ്ടാതിരി.
ഞാൻ നിന്നെ കുറിച്ച് പറഞ്ഞ മാത്രം നീ കേട്ടുള്ളൂ. അപ്പൊ നീ എന്നെ കുറിച്ച് പറഞ്ഞതോ? അതും എനിക്ക് വിഷമായിട്ടോ. അല്ല അമ്മ, ഇവിടെ എന്തൊക്കെയാണ് എന്നെ കുറിച്ച് പറഞ്ഞത്? എന്റെ അമ്മേ,
എന്താ നിങ്ങൾ ചിരിക്കണേ?
അമ്മേ കല്യാണം കഴിഞ്ഞിട്ടേ രണ്ടാഴ്ചയായുള്ളൂ. അതിനു മുമ്പ് അമ്മ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയല്ലേ. ഉം എന്തായാലും ഇവിടത്തെ ഇവിടത്തെ വീട്ടുകാരുടെയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങളും സ്വഭാവവിശേഷങ്ങളെ ചേച്ചി നേരത്തെ എന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. വേറെ വല്ല വീട്ടിൽ നിന്ന് വന്ന പെമ്പിള്ളേരായിരുന്നെങ്കിൽ ഇപ്പൊ കുടുംബകലഹം ഉണ്ടാവില്ല ഇവിടെ. പിന്നെ നേരത്തെ അമ്മ ചേച്ചിയടുത്ത് എന്റെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് അപ്പൊ തന്നെ ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു. അമ്മയ്ക്ക് ഇത് തന്നെയല്ലേ പണി. ആ, കൊള്ളാം കൊള്ളാം, നല്ല പരിപാടിയാട്ടാ. എന്നമ്മേ എത്രയൊക്കെയായാലും അവളെൻ്റെ കൂടപ്പിറപ്പല്ലേ, എൻ്റെ രക്തം, എൻ്റെ ഒരേ ഒരു അനിയത്തി. അവളെ എന്നെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? പിന്നെ അമ്മ എത്രയൊക്കെ ശ്രമിച്ചാലേ ഞങ്ങൾ തമ്മിൽ അങ്ങനെ തെറ്റത്തൊന്നുമില്ല, വഴക്കുണ്ടാക്കത്തൊന്നുമില്ല. കാര്യം എത്രയൊക്കെ ആയാലേ ഞങ്ങൾ തമ്മിൽ വലിയ വഴക്കും കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്, കുടുംബ സഹോദരങ്ങൾ തമ്മിലുള്ളതേ. പക്ഷെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചേ കിടക്കുള്ളൂ. അത്രയ്ക്ക് സ്നേഹമാണ് ഞങ്ങൾ തമ്മിൽ. ആ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കണേ എന്തിന്റെ കേടാണ് അമ്മേ? കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബം രണ്ടാവും അമ്മേ. ഞാനും ചേച്ചി ഒരു ഭാഗത്തും അമ്മ വേറൊരു ഭാഗത്തും ആയി പോവും. ആവശ്യമില്ലാത്ത പണിക്ക് നിക്കല്ലേട്ടാ. അമ്മയുടെ അത്ര ഓണം ഉണ്ട് പരിചയമൊന്നും എനിക്കില്ല, എന്നാലും പ്രായം ഇത്തിരി കുറവാണ്. എന്നാലും പറയാം, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, എവിടെയെങ്കിലൊക്കെ ഒതുങ്ങി ഒതുങ്ങിയിരിക്കുന്നേ.
ഷോ, അമ്മ വേർത്തൊലിക്കണ്ടല്ലോ, നല്ല ചൂടുണ്ടല്ലേ? നമുക്കെന്നാ ഒരു ചായ ഇങ്ങോട്ട് വെച്ചാലോ? ചൂട് ചായ. ഉം എന്റെ അമ്മേ, ചായ കിട്ടട്ടെ അമ്മേ. ഏ, ഓ നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട്. ഓ, ഇനി നിങ്ങളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കാനാണ്? ശ്ശേ, എനിക്കെന്തിന്റെ കേടായിരുന്നു? ഓ, ഇതുങ്ങൾ തമ്മിൽ ഇത്രയ്ക്ക് ആത്മബന്ധമുണ്ട് ഞാൻ അറിഞ്ഞ. ചെറിയൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയപ്പോ ഇത്രയ്ക്ക് അബദ്ധമായിപ്പോയല്ലോ. ഞാൻ നിങ്ങളുടെ മുഖത്തിനെ എങ്ങനെ നോക്കും? ശോ, നാണക്കേടായിപ്പോയി. ശ്ശേ.